ഡോഗിന് ഇത്ര ഇഷ്ടമുള്ള ഒരു കാരണം എന്താ?
അങ്ങനെ അതൊരു എന്താ പറയുക, അത് വളരെ സിമ്പിളായിട്ട് പറയാലോ, നമുക്ക് ലോയൽറ്റി, അതൊരു ഡോഗിൻ്റെ അത്രയുള്ളൊരു സംഭവം വേറെ ഇല്ല.
ഉം. ഉം.
ഇപ്പോൾ പൂച്ച വളർത്തി കഴിഞ്ഞാൽ ഇതുണ്ടാകത്തില്ല, പൂച്ച ഇറങ്ങിപ്പോകും സൗകര്യത്തിന്.
അതെ.
ഇത് മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കിഷ്ടം. ഇനി ആഡ് ചെയ്യും, അഡീഷൻസ് ഡെഫിനറ്റ്ലി ആയിട്ടും ഉണ്ടാവും.
ഇനി ആടെ പ്ലാൻ ഉണ്ട്.
അത് ഓരോ ആൾക്കാർ ഗ്രോ ചെയ്ത് ഓരോ സ്റ്റേജിൽ എത്തുമ്പോൾ അടുത്ത ആളെ ആഡ് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങനെ വളർത്തുന്ന ഭയങ്കര സ്നേഹമുള്ള ജീവിയല്ലേ.
ഓക്കെ. ഉം. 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 ഉം.
നമ്മളോട് ഒരു സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുന്ന ഒരേ ഒരു ജീവി എന്ന് പറയുന്നത് ഡോഗാണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെ ചതിക്കത്തില്ല, മനുഷ്യന്മാർ ചതിക്കും.
ശരിക്കും ഇപ്പൊ മനുഷ്യൻ ഡോഗ് ഇതിൽ ഒരാളെ ചൂസ് ചെയ്യാൻ പറഞ്ഞ കോഴ്സ് ആ
ചതിക്കും. ഡോഗ് അയ്യോ അത് ചോദിച്ചു തീരുമൊന്നും വേണ്ട, നോ ക്വസ്റ്റ്യൻസ്.
ഡോഗാണ്.
അതങ്ങനെയാണ്, അതിന് താല്പര്യം അങ്ങനെയാണ്, നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
ആ. ഉം. ഉം.
ഞാനും ഡോഗ്സുമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോളക്സ് ആയിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഉള്ളത്.
ഉം. കൂട്ടത്തില് പെറ്റതാണ്.
കറക്റ്റ് എനിക്ക് മനസ്സിലാവും.
ആ.
ഇപ്പം ഞാനിപ്പോൾ അവിടെ വിളിച്ചു ചോദിക്കുമ്പോൾ പുള്ളി ഫുഡൊന്നും കഴിക്കുന്നില്ല, വിഷമത്തിലാണ്, കാണാത്തത് കൊണ്ട്.
ആ. കാണാത്തോണ്ട്. ആ.
മറ്റേ രണ്ടുപേരും ചില്ല, okay let him come when he wants, we'll enjoy, എപ്പോഴേലും വരട്ടെ, ആ ഒരു സ്കീമാണ്.
എപ്പോഴെങ്കിലും വന്നാ മതി. ആ. ആ.
റോളക്സിന് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ, കാരണം ഫസ്റ്റ് അതാവനാ.
ആ.
ഇപ്പം ഞാൻ വളർത്തിയ രീതി അങ്ങനെയാണ്.
ആ.
പുള്ളിക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ. ഇപ്പോൾ നമ്മൾ ഏത് ഡ്രസ്സ് ഇടുന്നു അതൊക്കെ വെച്ച് മനസ്സിലാക്കാൻ പറ്റും, എപ്പോൾ വരും തിരിച്ചു പോകുന്നുള്ളത്.
ആ. ഉം. ഉം. ഉം.
പെട്ടി പാക്ക് ചെയ്താൽ വേറെ പ്രശ്നം, അപ്പോൾ കൂട്ടത്തിൽ ഇറങ്ങും.
ഉം. ആ.
എവിടെ ഇറങ്ങി കഴിഞ്ഞാലും അപ്പോൾ വണ്ടി കയറി ഇരിക്കണം.
ആ.
ഞാനാണെങ്കിൽ ഒരുവിധം എല്ലായിടത്തും കൊണ്ടുപോകും, ഒരു 95% എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും.
കൊണ്ടുപോകും. ഇപ്പം റോളക്സ് ആദ്യം റോളക്സ് അല്ലേ വരുന്നത്, അതിനുശേഷം രണ്ടുപേരും വരുന്നത്. അപ്പൊ എന്തായാലും ഫീലിങ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ ഡോഗ്. നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കണക്ഷൻ ആണല്ലോ. ഇവർ രണ്ടുപേരും വന്ന സമയത്ത് എന്തായിരുന്നു റോളക്സിന്റെ റിയാക്ഷൻ എന്തായിരുന്നു?
റോളക്സ് എന്നോട് എന്തിനീ ചതി ചെയ്യുന്ന രീതിയിലാണ്. സംഭവം റോളക്സ് ഹ്യൂജാ, റോളക്സ് പ്രസക്കനേരിയ, അത് one of the most deadliest ഡോഗാ.
ഉം. ഉം. Yes.
പക്ഷെ അവൻ്റെ സ്വഭാവം വെച്ചിട്ട് ഒരു പഗ്ഗ ആള്.
ഉം. ഉം.
അതായത് കടിക്കാൻ അറിയത്തില്ല, നമ്മളൊരു ഫുഡൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും വാ പൊളിച്ചൊക്കെ അത് കഴിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം. ആ.
ആൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ആ ഒരു രീതിയാണ്.
ആ.
അപ്പോൾ രണ്ടാമത്തെ ആൾ വന്നപ്പോൾ രണ്ടാമത്തെ ആൾ ഭയങ്കര ആക്റ്റീവാണ്.
ആ.
അതായത് അതിനെ പിടിച്ചാൽ കിട്ടത്തില്ല. അവൻ അങ്ങനെ ഓടി കളിച്ച് നടന്ന് കൗച്ചിൻ്റെ മണ്ടയ്ക്ക് ഇപ്പോൾ ലൈറ്റിൻ്റെ ഒക്കെ റിഫ്ലക്ഷൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകെ കയറി അങ്ങനത്തെ.
ഉം.
റോളക്സ് എന്ന് പറഞ്ഞാൽ കാമൻ ചില്ലായിട്ടൊരു കൗച്ചിൻ്റെ മൂലയ്ക്ക് ഉണ്ടാവും. ഞാൻ എവിടെ പോയാലും ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നാൽ ഇവിടെ ഉണ്ട്, ഞാൻ മേലെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അവിടെ വരും.
ഉം. ആ.
അങ്ങനത്തെ ഒരാളാണ്.
ആ.
അപ്പം അവനോട് ഞാൻ ചെയ്ത വലിയൊരു ചതിയാണ് രണ്ടാമത്തെ ഞാൻ മൂന്നാമത്തെ ഞാൻ കൊണ്ടുവച്ചത്.
ബാക്കി രണ്ടുപേരെ കൊണ്ട് ആ.
കാരണം ഇവർ അവരോട് കളിക്കാൻ പോകുമ്പോൾ അവർ വലിയ താല്പര്യമൊന്നുമില്ല.
ആ.
പക്ഷെ ആള് ഗുഡാണ്, ഹൈലി ട്രെയിൻഡാണ് എല്ലാവരും.
ഗുഡാണ്. ഓക്കെ.
മൂന്നാമത്തെ ആൾ ട്രെയിൻഡ് അല്ല, ട്രെയിനിങ്ങിന് വിടണം.
ട്രെൻഡല്ല.
അവൻ്റെ കാലിന് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഞങ്ങൾ അതൊന്ന് റിക്കവർ ചെയ്യിപ്പിച്ചിട്ട് വേണം.
വിടണോ? ഞങ്ങൾ കുറെ പേര് പറയൂ, ഞങ്ങൾ ആ ഡോഗായി മാത്രം ആയാ മതിയായിരുന്നു, ഇത്രയധികം ഭയങ്കര യാത്രകൾ കൊണ്ടുപോകുന്നു, നന്നായിട്ടല്ലേ കെയർ ചെയ്യണേ. അത്തരത്തിൽ ഒരുപാട് കമന്റ്സ് കാണാറില്ലേ?
ഉണ്ട് കെയറിങ് നമ്മൾ അങ്ങനെ ചെയ്യണമല്ലോ, അതൊരു വലിയ കമ്മിറ്റ്മെൻറ്റാണ്.
ഉം.
അതായത് ആ ഒരു കോൺസെപ്റ്റിനോട് എനിക്ക് ഇവിടെ താല്പര്യമില്ല. അതായത് നമ്മൾ ഈ കൂട്ടിലിട്ടിട്ട് ചെയ്യുന്ന, നമ്മളൊരു പെറ്റിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനൊരു ലൈഫ് സ്റ്റൈൽ കൊടുക്കണമല്ലോ.
ഉം.
ഇപ്പോൾ ഒരു ഡോഗിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനെ നടത്തണം, ഓടിക്കണം, അതൊരു സൈഡാണ്.
ഉം. ഉം.
ഇതിനുള്ളിൽ കുറേ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്.
ഉം.
അവർ ചിന്തിക്കുന്ന രീതി മനസ്സിലാവും, അവർക്ക് എന്താ വേണ്ടതെന്ന് മനസ്സിലാക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ അതുപോലെ പൂച്ചയാണെങ്കിൽ കുറേ കൂടി ഈസി ആയിരുന്നു, നമ്മളൊന്നും മെയിൻറ്റെയിൻ ചെയ്യണ്ട, ആ ജെല്ല് തുറന്നു കൊടുത്താൽ മതി, അത് അതിൽ ചാടി പോയിട്ട് എപ്പോഴേലും പോകും, എപ്പോഴേലും തിരിച്ച് കയറി വരും.
ഉം. ഉം.
പക്ഷെ ഡോഗ്സ് അത് ഓപ്പോസിറ്റ്. അത് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ്, കൂട്ടിലിടുന്നൊരു കോൺസെപ്റ്റ് എനിക്ക് ഇഷ്ടമല്ല.
ഉം. ഇഷ്ടല്ല.
അല്ല.